ഓഫീസിലേക്കൊരു കത്ത് വരികയാ. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ MBBSന് പഠിക്കുന്ന പെൺകുട്ടിയായ സൽമ എന്ന സയ്യിദത്തായ പെൺകുട്ടി എഴുതിയ കത്താ. ഒരുപാട് നിങ്ങൾ കാസറ്റുകൾ കേട്ടത് കൊണ്ട് ഞാനതിനെ ആവർത്തിച്ച് പറയുന്നില്ല. എനിക്ക് പറയാനുള്ളതൊരൊറ്റ കാര്യം മാത്രമാ. ആ സൽമാ ബീബി എന്ന പെൺകുട്ടി സലാത്ത് ചെല്ലാൻ തുടങ്ങി. വിനീതനായ ഞാൻ സ്റ്റേജിൽ പറഞ്ഞതിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട് അള്ളാന്റെ ഹബീബിന്റെ പേരിൽ സലാത്ത് ചെല്ലാൻ തുടങ്ങി. സലാത്ത് ചൊല്ലി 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 അവസാനം ഒരു ദിവസം 5 വഖത്ത് നിസ്കാരത്തിന് ശേഷം 11 വട്ടം ചെല്ലാൻ പറഞ്ഞ സ്വലാത്ത് അത് പിന്നീട് കൂടി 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 ആയിരക്കണക്കിന് സ്വലാത്ത് റസൂലുള്ളാന്റെ പേരിൽ ചെല്ലാൻ തുടങ്ങി. സ്വലാത്തും നാരിയായി മൗലമുസ്സലാത്തും ചെല്ലാൻ തുടങ്ങി. അള്ളാന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഖത്തം തീർക്കാൻ തുടങ്ങി. എനിക്ക് കത്തെഴുതുകയാ. അള്ളാന്റെ റസൂലിനെ കുറിച്ച് കേട്ട ആവേശത്തിൽ സലാത്ത് ചെല്ലാൻ തുടങ്ങിയതാ. സലാത്ത് കൂടി കൂടി വന്നപ്പോഴതൊരു ലഹരിയാകാൻ തുടങ്ങി. പിന്നെ സ്വലാത്ത് മാത്രമേ ചൊല്ലാൻ സമയമെടുക്കാൻ പറ്റുന്നുള്ളൂ. നിസ്കരിക്കുക, സലാത്ത് ചൊല്ലുക, ഭക്ഷണം കഴിക്കുക, ഈ ജോലിയുമായിട്ട് പഠിത്തത്തിനോട് പോലും വിരക്തി തോന്നിപ്പോയി. MBBSന് പഠിച്ചുകൊണ്ടിരുന്ന പെങ്ങളാ. അവസാനം ഞാൻ റസൂലുള്ളാന്റെ പേര് സലാത്ത് ചൊല്ലി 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 എനിക്ക് അള്ളാന്റെ റസൂലിനെ കാണണമെന്ന് തോന്നി. അള്ളാന്റെ ഹബീബിനെ ഒന്ന് കാണാനുള്ള മോഹം എന്നെ വല്ലാതെ വെച്ചിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞാൻ റബ്ബിനോട് പ്രാർത്ഥിച്ചു, റബ്ബേ, എനിക്ക് നിന്റെ ഹബീബിനെ ഒന്ന് കാണപ്പെട്ട യത്തീമായ പെൺകുട്ടിയാ ഞാനും ഒരു സയ്യിദത്തായ പെൺകുട്ടിയാ. എനിക്കെന്റെ ഉപ്പുപ്പാനെ ഒന്ന് കാണണം, എനിക്കെന്റെ ഹബീബായ നബിയെ ഒന്ന് കാണണം. അള്ളാന്റെ ഹബീബിനെ എനിക്കൊന്ന് കാണിച്ചു തരുവോ? എന്റെ വല്ലാത്ത ആഗ്രഹമാണെന്ന് പറഞ്ഞ് റബ്ബിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആരന്നു. സൽമാ ബീവി എഴുതുന്നു, ഉസ്താദേ, ഉറക്കത്തിൽ ഞാനൊന്ന് മയങ്ങിപ്പോയി. ആ മയക്കത്തിൽ, ആ ദുആയുടെ ഇടയിൽ ഞാനൊന്ന് മയങ്ങിപ്പോയി. ആ മയക്കം ഉറക്കമായി ഞാൻ നെഞ്ചത്ത് മുസാഫ് വെച്ചുകൊണ്ട് കിടന്നുറങ്ങിപ്പോയി. ആ ഉറക്കം ഇങ്ങനെ എത്തുമ്പോൾ അതാ ഒരു സുഗന്ധം ഇങ്ങനെ അടിച്ചു വീശുകയാ. ആ സുഗന്ധം കേട്ട് ഞാൻ ഇങ്ങനെ അത്ഭുതപ്പെടുകയാ. അപ്പോൾ ഞാൻ ഏതോ ഒരു ലോകത്ത് നിൽക്കുന്ന പോലെ തോന്നുകയാ. ഒരു പ്രകാശം ഇങ്ങനെ അടിച്ചു വീശുകയാ. ആ പ്രകാശത്തിൽ നിന്ന്, സുഗന്ധത്തിൽ നിന്ന് ഒരു തിളങ്ങുന്ന മുഖം ഇങ്ങനെ പ്രത്യക്ഷപ്പെടുകയാ. അസ്സലാമു അലൈക യാ ബിന്ദി, എന്റെ പൊന്നുമോളെ, നിനക്ക് റബ്ബിന്റെ ഗുണമുണ്ടാകട്ടെ എന്ന് സലാം കേൾക്കുന്നു. ആരാ നിങ്ങളെന്ന് ചോദിക്കുമ്പോ ഞാൻ അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ എന്ന് മറുപടി കേൾക്കുന്നു. അള്ളാന്റെ റസൂലിനെ കണ്ട സൽമാ ബീവി കത്തെഴുതി. ആ സൽമാ ബീവി അബ്ദുൽ നാസർ മഅദനി കെട്ടിച്ചമച്ചു പറയുന്ന ആഫ്രിക്കയിലും റഷ്യയിലും നടന്ന കഥയല്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ MBBS പഠിച്ചുകൊണ്ടിരുന്ന ഈ തൊട്ടപ്പുറത്ത് നിലമ്പൂരിലെ മമ്പുറത്ത് താമസിക്കുന്ന, മമ്പുറമല്ല മമ്പാട് താമസിക്കുന്ന സൽമാ ബീവി എന്ന പ്രിയപ്പെട്ട പെങ്ങളെ, അവിവാഹിതയായ കൊച്ചു പെൺകുട്ടി, പരിശുദ്ധമായ റസൂലുള്ളാഹിയോടുള്ള സ്നേഹം, ഇഷ്ടം, ലഹരി, അള്ളാഹുവിന്റെ പ്രവാചകനെ സ്വപ്നം കാണുകയാ. പ്രവാചകനെ കണ്ടപ്പോഴുള്ള പ്രവാചകന്റെ കണ്ണിന്റെ തിളക്കം, പ്രവാചകന്റെ ചുണ്ടിന്റെ തുടിപ്പ്, പ്രവാചകന്റെ മുഖത്തെ സൗന്ദര്യം, പ്രവാചകന്റെ ദാടിയുടെ സൗന്ദര്യം, പ്രവാചകന്റെ സുഗന്ധം, ഇതെല്ലാം എഴുതിവിട്ടത് വായിച്ച് അത്ഭുത പരതന്ത്രനായി പോയ ഞാൻ. പിന്നീട് സൽമാ ബീവിയുടെ നിരന്തരമുള്ള കത്തുകളാ, അത്ഭുതങ്ങളാ പിന്നീട് സംഭവിച്ചതൊക്കെ വിശദമായി പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. സൽമാ ബീവി വീണ്ടും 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 അള്ളാന്റെ റസൂലിനെ സ്വപ്നം കാണുകയാ. അള്ളാന്റെ റസൂലിന്റെ പൊന്നുമോള് ബീവി ഫാത്തിമാനെ സ്വപ്നം കാണുകയാ. അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട ഭാര്യ ബീവി ആയിഷായെ സ്വപ്നം കാണുകയാ. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിനെ സ്വപ്നം കണ്ട് കണ്ട് അള്ളാന്റെ റസൂലിന്റെ റൗളാ ശരീഫിലെത്താനുള്ള മോഹം കൊണ്ട് സൽമാ ബീവി അള്ളാഹുവിനോട് ദ്വാരക്കയാ, പടച്ചവനെ, എനിക്ക് നിന്റെ ഹബീബിന്റെ റൗളയിലെത്തണം, എനിക്ക് നിന്റെ ഹബീബിനെ കാണണം, എനിക്ക് നിന്റെ ഹബീബിന്റെ റൗളയെ തൊട്ട് മുത്തണം, എനിക്കതിന് ഭാഗ്യം തരണം എന്ന് പറഞ്ഞ് ദ്വാരക്കുമ്പോൾ ആ ദുആ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഒരു ദിവസം രാത്രിയിലതാ അള്ളാന്റെ റസൂലിനെ സ്വപ്നം കാണുകയാ. ആ ദിവസം ആ പ്രിയപ്പെട്ട പൊന്നു പെങ്ങള് ഖസ്റജ് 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 എന്നുള്ള ശബ്ദം ഇങ്ങനെ കേൾക്കയാ. ചുരുക്കി ഞാൻ പറയുകയാ, ഈ ഒരു ശബ്ദം മാത്രം കേൾക്കുന്നു, അതിനോട് ബന്ധപ്പെട്ട് ചില അടയാളങ്ങളും കാണുന്നു. അങ്ങനെ അടയാളങ്ങൾ കണ്ട് ആ ശബ്ദം ഇങ്ങനെ കേട്ട് പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഞെട്ടിയുണരുന്നു. അടുത്ത ദിവസങ്ങളിലെ പത്രം നോക്കിയപ്പോൾ UAEയുടെ വഖഫ് കാര്യമന്ത്രി ഖസ്റജി കോഴിക്കോട്ടെത്തുന്നു എന്ന് പത്രവാർത്ത കാണുന്നു. പത്രവാർത്ത കണ്ട പെൺകുട്ടിക്ക് ഖസ്റജ് എന്നുള്ള പേര് ഓർമ്മ വന്നു. അള്ളാന്റെ റസൂലിന്റെ ചുണ്ടിൽ നിന്ന് കിട്ടിയ നിർദ്ദേശം ഓർമ്മ വന്നു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചുണ്ടിൽ നിന്ന് കിട്ടിയ നിർദ്ദേശം ഓർമ്മ വന്നുകൊണ്ട് ഖസ്റജി കോഴിക്കോട്ടെത്തിയപ്പോൾ സൽമാ ബീവി കാണാൻ വേണ്ടി താമസിച്ച ഹോട്ടലിൽ പോകയാ. ഹോട്ടലിൽ നിന്ന് ആരുടെയെങ്കിലും മന്ത്രിമാരുടെയോ ഉത്തരവാദിത്തപ്പെട്ടവരുടെയോ റെക്കമെൻഡേഷൻ ഇല്ലാതെ അകത്ത് കയറ്റില്ലെന്ന് പറഞ്ഞ് പോലീസുകാർ തടയുകയാ. തടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഖസ്റജിന്റെ ചെറുപ്പക്കാരനായ മകനിറങ്ങി വരികയാ. പർദ്ദയിട്ട ഒരു പെൺകുട്ടി നിന്ന് പോലീസുകാരുമായി തർക്കിക്കുന്നത് കണ്ടുകൊണ്ട് വന്നയാള് എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ, ഇവിടെ കോഴിക്കോട് നടന്ന കാര്യമാ മക്കളെ പറയുന്നത്, ഒരുപാട് ദൂരെ നടന്ന കാര്യമല്ല.
കോഴിക്കോട് ആ സൽമാ ബീവി എന്ന പെൺകുട്ടി പറയുന്നു, എനിക്ക് നിങ്ങളുടെ ഉപ്പാനെ ഒന്ന് കാണണം, ഇന്ന കാര്യം കൊണ്ടാ അള്ളാന്റെ റസൂലിന്റെ ചുണ്ടുന്നൊരു പേര് ഞാൻ കേട്ടു, എനിക്ക് നിങ്ങളുടെ ഉപ്പാനെ ഒന്ന് കാണണം. അവസാനമതാ ഉപ്പാന്റെ അടുക്കലേക്ക് ഹസ്രജി എന്ന UAEയുടെ വഖഫുകാരി മന്ത്രിയുടെ അടുക്കലേക്ക് സൽമാ ബീവി കൂട്ടിക്കൊണ്ടുപോകപ്പെടുകയാ. സൽമാ ബീവി ചെല്ലുമ്പോൾ അങ്ങോട്ടൊന്നും പറയുന്നതിന് മുമ്പ് തന്നെ ഹസ്രജി ഇങ്ങോട്ട് സംസാരിക്കയാ. ഹജ്ജിന് പോകണം, റൗളയുടെ പോകണം അല്ലേ മോളെ എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങനെ ഹസ്രജിയുടെ നേതൃത്വത്തിൽ ഹസ്രജിയുടെ കൈറോഫില് കോഴിക്കോട്ടെ പ്രശസ്തമായ ട്രാവൽസിൽ നിന്ന് ഏർപ്പാടുകൾ ചെയ്തു കൊടുത്തിട്ട് ആ കൊല്ലം തന്നെ പരിശുദ്ധമായ ഹജ്ജിന് പോകാൻ സൽമാ ബീവിക്ക് വിസയടിച്ച് കിട്ടുകയാ. അങ്ങനെ കഴിഞ്ഞ കൊല്ലം സൽമാ ബീവി ഹജ്ജിന് പോകയാ. ഹജ്ജിന് പോയ സൽമാ ബീവിക്കുണ്ടായ അനുഭവം മഅദനിയോട് ചോദിക്കണ്ട. പട്ടിക്കാട് ജാമിയാ നൂരിയായിലെ പ്രൊഫസർ ബഹുമാനപ്പെട്ട ആലിക്കുട്ടി മുസ്ലിയാരുണ്ട്, എന്റെയും ഉസ്താദാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഹജ്ജ് ഗ്രൂപ്പിലാ ഹസ്രജി അടിച്ചു കൊടുത്ത വിസപ്രകാരം, ആ ഹസ്രജിയുടെ കൈറോഫിൽ അടിച്ചു കൊടുത്ത വിസപ്രകാരം സൽമാ ബീവി പോയത്. മിനായിലെ ദുരന്തമുണ്ടാകുന്നതിന്റെ തലേ ദിവസം സൽമാ ബീവി സ്വപ്നം കാണുകയാ, ദിനോസാറിനെ പോലെ ഒരു ഭീകര ജീവി പ്രത്യക്ഷപ്പെടുന്നു. എന്നിട്ട് ആ ഭീകര ജീവി എല്ലാ മനുഷ്യരെയും ഇങ്ങനെ നാവ് കൊണ്ട് നക്കി നക്കി തിന്നുന്നു. ഗ്രൂപ്പ് അമീറായ അലിക്കുട്ടി മുസ്ലിയാരോട് താൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് പറയുകയാ. അന്ന് അവര് അള്ളാഹുവിനോട് നിസ്കരിച്ചിട്ട് ദ്വാരം അദാബിനെ തൊട്ട് കാക്കാൻ വേണ്ടിയിട്ട്. പിറ്റേ ദിവസം മിനായിൽ ദുരന്തമുണ്ടാവുകയാ. അത്ഭുതകരമായി സൽമാ ബീവിയും കൂടെ പോയ ആളുകളും വണ്ടിക്ക് പറ്റിയ ചെറിയ പ്രശ്നം കാരണം രക്ഷപ്പെടുകയാ. അല്ലെങ്കിൽ അവരും ആ ദുരന്തത്തിൽ കത്തിച്ചാമ്പലാകേണ്ടി വരികയാ. അവസാന ദിവസം വരെ റൗളാടെടുക്കലെത്താൻ പറ്റാതെ റൗളയ്ക്ക് ചുറ്റുമുള്ള കർശനമായ നിയമം കാരണം റൗളയുടെ അടുക്കലേക്ക് എത്താൻ പറ്റാതെ ഒരുപാട് ദൂരെ നിന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞു ദ്വാരം സൽമാ ബീവി. അവസാനം എന്തു വന്നാലും എനിക്കെന്റെ ഹബീബിന്റെ റൗളയുടെ അടുക്കലെത്തണം, അള്ളാന്റെ റസൂലിന്റെ റൗളയെ തൊട്ടുമുട്ടണം എന്ന് പറഞ്ഞ് ഹബീബായ നബിയുടെ റൗളയുടെ മുമ്പിൽ ചെന്നിട്ട് എനിക്ക് അളമുസ്സലാത്ത് ചെല്ലണം എന്ന് നിയ്യത്ത് ചെയ്ത് പാതിരാത്രിയിൽ ഇറങ്ങി വന്ന് റൗളയുടെ അടുക്കൽ വരുമ്പോൾ പോലീസുകാരെല്ലാം തട്ടി തട്ടി അകറ്റുമ്പോൾ ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനെ കണ്ടിട്ട് സൽമാ ബീവി ചെന്നിട്ട് പൊട്ടിക്കരഞ്ഞിട്ട് പറയുകയാ ഇംഗ്ലീഷില്, എനിക്കാഗ്രഹമുണ്ട് ആ റൗളയുടെ അടുക്കലൊന്നെത്തണം, എനിക്ക് റൗളയൊന്ന് സന്ദർശിക്കണം, റൗളയുടെ തൊട്ടു മുമ്പിൽ എനിക്കൊരല്പസമയം ഇരിക്കണം. കണ്ണീരോടുകൂടി ഒരു പെൺകുട്ടി അഭ്യർത്ഥിച്ചപ്പോൾ ആ റൗള ഷരീഫിന്റെ മുമ്പിലേക്കെത്താൻ സൽമാ ബീവിക്കതാ പോലീസ് ഓഫീസർ അനുവാദം കൊടുക്കയാ.
തലേ രാത്രി മൊത്തം റൗളയുടെ മുമ്പിൽ ചെലവാക്കാൻ സൽമാ ബീവിക്ക് ഭാഗ്യം കിട്ടുകയാ. വിശുദ്ധ ഖുർആൻ ആളമുസ്സലാത്ത് തുറന്നു വെച്ചോടുന്നത് കണ്ടാൽ അവിടെ തടയപ്പെടും എന്നതുകൊണ്ട് ഖുർആന്റെ മുസാഫിനകത്ത് വെച്ചിട്ട് ആരും കാണാതെ ആളമുസ്സലാത്ത് ചൊല്ലിത്തീർക്കയാ. നൂറ് നൂറ് വട്ടം ആളമുസ്സലാത്ത് ചൊല്ലുകയാ. അള്ളാന്റെ റസൂലിന്റെ ഹബീബിന്റെ റൗളയ്ക്ക് മുന്നിൽ നിന്ന് പൊട്ടി പൊട്ടി കരയുകയാ. 4-5 ദിവസം മുമ്പ് എന്റെ വീട്ടിൽ വന്നിട്ട് സൽമാ ബീവി പറഞ്ഞ അനുഭവം വെച്ച് ആ അനുഭവം ആ വിനീതനായ ഞാൻ പറയുന്നത്, സൽമാ ബീവി ആ റൗളയുടെ മുന്നിൽ ഇരിക്കുമ്പോൾ, അള്ളാന്റെ റസൂലിനെ കണ്ണ് തുറന്നിരിക്കുമ്പോൾ റൗളയിൽ വെച്ച് കാണുന്നത് പോലെ കാണാനുള്ള ഭാഗ്യം കിട്ടിയത് കണ്ണീരോടുകൂടി വിളിച്ചു പറയുകയാ സൽമാ ബീവി. ഇത് വേദിയിൽ പറയാൻ മൗദനിയോട് പറഞ്ഞതല്ല ഉസ്താദേ, അള്ളാന്റെ റസൂലിനോട് ബന്ധപ്പെടുത്തി എന്റെ കാര്യം ഇങ്ങനെ പലയിടത്തും പറഞ്ഞിട്ട് എന്റെ വീട്ടിലേക്ക് പെണ്ണുങ്ങൾ ഇങ്ങനെ ഒഴുകുകയാ, കണ്ണൂര് കോഴിക്കോട് ജില്ലകളിൽ നിന്ന്, കാസർഗോഡ് ജില്ലകളിൽ നിന്ന്. അതുകൊണ്ടത് പറയല്ലേ എന്ന് എന്നോട് പറയാനാ വന്നത്. ഞാൻ പറഞ്ഞു, പെങ്ങളെ, അത് പറയുന്നത് കൊണ്ട് ഗുണമുണ്ട്. ഒരുപാട് ചെറുപ്പക്കാർ റസൂലുള്ളാഹിയോട് അടുത്തിട്ടുണ്ട്, ഒരുപാട് സഹോദരിമാര് അള്ളാന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചെല്ലാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് പറയുകയാ, ഞാനത് ഇനിയും പറയുക തന്നെ ചെയ്യും, അതുകൊണ്ട് ഗുണമുണ്ട് എന്ന് ഞാൻ പറഞ്ഞ പെൺകുട്ടിയോട് മനസ്സിലാക്കി കൊടുക്കേണ്ടി വന്നു. അവിടെ റൗള ഷരീഫിന്റെ മുന്നിൽ നിന്ന് പോരുമ്പോൾ, അടുത്ത ദിവസം റൗളയോട് വിട പറയുമ്പോൾ പച്ചക്കുബ്ബ കണ്ണിൽ നിന്ന് കണ്ടു തീരുന്നത് വരെ പൊട്ടിക്കരഞ്ഞ് പൊട്ടിക്കരഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട്, റഹ്മാനെ, എനിക്കടുത്ത റമളാനിലെ 30 ദിവസവും ഈ റൗളയ്ക്ക് മുമ്പിലിരിക്കാൻ ഭാഗ്യം തരണേ എന്ന് ദ്വാരം വിട്ടു വന്ന സൽമാ ബീവി അള്ളാന്റെ റസൂലിന്റെ ഇടപെടൽ ഉണ്ടാവുകയാ. സൽമാ ബീവി എത്തിക്കഴിഞ്ഞ് വീണ്ടും ഖസ്റജിയുടെ കത്ത് വരികയാ. ഖസ്റജിയോട് ആവശ്യപ്പെടുന്നു, എനിക്ക് വിശുദ്ധ റമളാനിന് ഉംറയ്ക്ക് പോയി റൗള ശരീഫിന്റെ മുന്നിൽ ഇരിക്കണം, അതിനുള്ള ഭാഗ്യം കിട്ടണം. അങ്ങനെ വീണ്ടും ഉംറ വിസ കിട്ടാൻ ഏർപ്പാട് ചെയ്തുകൊണ്ട് ഇതാ സൽമാ ബീവി റമളാൻ 1-ന് 2 ദിവസം മുമ്പ്, മിക്കവാറും നാളെയോ മറ്റന്നാളോ സൽമാ ബീവി വീണ്ടും പോകയാ റസൂലുള്ളാന്റെ മുന്നിലേക്ക്, റൗള ശരീഫിന്റെ മുന്നിലേക്ക്. ഞാൻ ചോദിച്ചു, MBBSന്റെ അവസാന സെമസ്റ്റർ പൂർത്തിയാക്കണ്ടേ? അള്ളാന്റെ റസൂലിനെ കണ്ട് എനിക്കിനി ജീവിതം വേണ്ട, എനിക്കിനി ദുനിയാവ് വേണ്ട, അള്ളാഹുവിന്റെ ഹബീബിനോടുള്ള എന്റെ മനസ്സിന്റെ അടുപ്പം, എന്റെ ഹബീബിനെ കാണാൻ കിട്ടിയ ഭാഗ്യം, ഞാനിനി വീണ്ടും പഠിത്തത്തിലേക്ക് തിരിഞ്ഞാൽ എന്റെ മനസ്സിൽ റസൂലുള്ളാഹിയോടുള്ള സ്നേഹത്തിന്റെ ലഹരി കുറഞ്ഞു പോകുമോ എന്ന് ഞാൻ പേടിക്കുന്നു. ഞാൻ നിർബന്ധിച്ചു പറഞ്ഞു, പാടില്ല, പഠിക്കണം, ഡോക്ടറാകണം. എന്നിട്ട് ഡോക്ടറായ സൽമാ ബീവി മുസ്ലിം സ്ത്രീകളുടെ അടുക്കൽ പോയിട്ട് സ്ത്രീകളെ വീടുകളിൽ വിളിച്ചുകൂട്ടി പ്രസംഗിക്കണം, അവരോട് തന്റെ അനുഭവം പറയണം, റസൂലുള്ളാഹിനെ സ്നേഹിക്കാൻ പറയണം. MBBS-കാരിയായ സൽമാ ബീവി പറയുമ്പോൾ അതിന് ഗുണവും ചലനവും സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ മടങ്ങി വരട്ടെ, എന്റെ ആഗ്രഹം ഉസ്താദ് പറഞ്ഞതുപോലെ ഞാനത് പൂർത്തിയാക്കാം ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞ് എന്റെ ആഗ്രഹം ഇനി ഒന്നും വേണ്ട എന്നായിരുന്നു. പക്ഷേ നിർബന്ധിച്ച് ഞാൻ പറഞ്ഞപ്പോൾ അത് പൂർത്തിയാക്കാമെന്ന് വാക്ക് തന്നു ആ പ്രിയപ്പെട്ട പെങ്ങള്. എന്തിനാ ഞാനിത് പറയുന്നത്? ചോറ് വെച്ച് മുടിച്ച് തീർക്കാനുള്ളതല്ല പെങ്ങന്മാരോ നിങ്ങളുടെ ജീവിതം. മക്കളെ ഗർഭിണിയായും പ്രസവിച്ചും വളർത്തിയും മക്കൾക്ക് തുണി കഴുകിക്കൊടുത്തും ചോറ് വെച്ച് കൊടുത്തും നശിപ്പിച്ച് തീർക്കാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം. നിങ്ങൾ ഭർത്താവിനെ പരിചരിച്ചോ, നിങ്ങൾ മക്കളെ പരിചരിച്ചോ, മക്കൾക്കും ഭർത്താവിനും ഭക്ഷണം വെച്ചു കൊടുത്തോ, പക്ഷേ ഇതൊക്കെ നിങ്ങളുടെ ആഖിറത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിനോടൊപ്പമായിരിക്കണം. 5 നേരം നിസ്കരിക്കണം, അള്ളാന്റെ റസൂലിന്റെ പേരിൽ സലാത്ത് ചെല്ലണം, അള്ളാന്റെ റസൂലിനെ സ്നേഹിക്കണം. അരകല്ലിലിട്ട് അരച്ചുകൊണ്ടിരിക്കുമ്പോഴും അമ്മി കൊണ്ട് അരകല്ലിലിട്ട് അരച്ചുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങളുടെ ചുണ്ട് സ്വലാത്ത് കൊണ്ട് ചലിച്ചുകൊണ്ടിരിക്കണം. കുഞ്ഞുങ്ങളെ തൊട്ടിലിട്ടാട്ടിക്കൊണ്ടിരിക്കുമ്പോഴും നിങ്ങളുടെ ചുണ്ട് സ്വലാത്ത് കൊണ്ട് ചലിച്ചുകൊണ്ടിരിക്കണം. വെള്ളം നിങ്ങൾ പൈപ്പിൽ നിന്ന് ബക്കറ്റിലേക്ക് പാർന്നുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങളുടെ ചുണ്ട് സ്വലാത്ത് കൊണ്ട് ചലിച്ചുകൊണ്ടിരിക്കണം. അടുപ്പിൽ ആഹാരം വെച്ചിട്ട് പാകം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങളുടെ ചുണ്ട് സ്വലാത്ത് കൊണ്ട് ചലിച്ചുകൊണ്ടിരിക്കണം. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ബ്ലൂ ഡയമണ്ട് തിയേറ്ററിലേക്കുള്ള ഓട്ടം നിർത്തു പൊന്നുമോനെ. സിനിമാ നടന്മാരെ തൊട്ടുമുത്താൻ നടക്കുന്ന നിർത്തു പൊന്നുമോനെ. സിനിമാ നടികളുടെ ഫോട്ടോ വെട്ടി വീടിന്റെ ഭിത്തിയിൽ ഒട്ടിച്ചുകൊണ്ട് അരക്കിറുക്കുമായി നടക്കുന്ന ചെറുപ്പക്കാരാ, നിർത്തുക നിന്റെ ഈ കിറുക്ക്. നീ ഭ്രാന്തനാവുക, പ്രവാചക പ്രേമം കൊണ്ട് ഭ്രാന്തനാവുക. പ്രവാചക പ്രേമത്തിന്റെ ലഹരി നിന്റെ ഹൃദയത്തിൽ നിറയട്ടെ പൊന്നുമോനെ. മഹാനായ മുത്തൊളി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹം കൊണ്ട് ഹൃദയം നിറയട്ടെ. അള്ളാഹു അതിന് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. പ്രവാചകനോടുള്ള പ്രേമം, പ്രവാചകനോടുള്ള ഇഷ്ടം, അതുകൊണ്ട് ഹൃദയം നിറയണം. അള്ളാഹിന്റെ റസൂലിനെ സ്നേഹിക്കണം. കിട്ടുന്ന സമയം മൊത്തം സ്വലാത്ത് ചെല്ലണം. വെറുതെ ഇരിക്കുമ്പോൾ, നടക്കുമ്പോൾ, ഭക്ഷണം പാകം ചെയ്യുന്ന പെങ്ങന്മാരും ഭക്ഷണത്തിന് വഴിതേടിപ്പോകുന്ന സഹോദരന്മാരും എല്ലാരും അവരുടെ ഓരോ സെക്കൻഡുകളും അള്ളാന്റെ റസൂലിനെ ഓർത്ത് സ്വലാത്ത് ചൊല്ലി.